ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തത് Amaze art gallery near police station Cherupuzha. അടുത്തയാൾ പോരെ. ഇവിടെ എല്ലാരും ചെയ്ത് തീർന്നല്ലോ.
അച്ചായ ഇനി കേറി പോരെന്നേ.
കാട് കാണിക്ക്, കാട് കാട്.
സുന്ദരൻ.
ആ, അത് ഞാ- ഞാൻ വായിക്കാനറിയാം. സുന്ദരൻ എന്ന സുന്ദരേശൻ.
ആ.
നാൽപ്പത്തെട്ട് വയസ്സ്.
ആ.
നമ്പർ പതിനൊന്ന് അഞ്ഞൂറ്റി എൺപത്തെട്ട് ഇ.
ഓക്കെ
ഓക്കെ അല്ലേ?
ഓക്കെ.
ആ. എടോ, ആ വിരളല്ല, ഈ വിരല്. ആ, അവിടെ പിടിച്ച് വെക്ക്, കുറച്ചുകൂടി തൂക്കട്ടെ. ഇവിടെ കള്ളവോട്ടൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ല. ആ ആ, എന്നാ, ഏ, അവിടെ തൂക്കലേ, തൂത്ത് കളയാനല്ല, അത് ഉണങ്ങി പിടിക്കണം അവിടെ ഓക്കെ ഇത് അവിടെ പോയി വോട്ട് ചെയ്തു.
ആ ആ
ഓരോന്ന് വന്നോളൂ. ആ ആ, കാർന്നൂർ കയറിപ്പോരെ.
ആ ആ, വരൂ വരൂ.
ആ, കാർഡ്.
ആ, സാറേ.
ആ.
ഈ കൊട്ടാരം വീട്ടിലെ അച്ചാമ്മ അത് വോട്ട് ചെയ്തായിരുന്നോ?
ആ. നോക്കട്ടെ. ഇല്ലല്ലോ.
ഇല്ല.
ആ ആ.
അവൾ വരേണ്ടതാണല്ലോ.
ഭാര്യ?
ആ, ഭാര്യ.
ഓക്കെ.
ആ
ആ, എന്നാ എന്നാ മാറി നിന്നോ.
ആ, ആയിക്കോട്ടെ. ആ, സുന്ദര.
ഏ, അതോ.
നീ വോട്ട് ചെയ്തായിരുന്നോ?
ഏ, ഞാൻ ചെയ്തു വച്ചാ ഇത് കണ്ടോ?
ആ ആ ആ ആ
എൻ്റെ കാടെന്തിയെ?
തൻ്റെ കാർഡ് വോട്ട് ചെയ്ത് വരുമ്പോൾ തരും. ഇതാ ഞങ്ങൾക്ക് വേണ്ട. ആ
ആ അത് കാ- ആ ആ. കാർഡ് കിട്ടിയില്ലേ?
ഇതല്ലേ?
ആ ഇരിക്കാം ആ അവിടെ ഇരിക്കാം അവിടെ ഇരിക്കാം.
എന്നാ മാറിയിരുന്നു അവിടെ ക- ബെഞ്ചുണ്ടല്ലോ ബെഞ്ച് ആ ഓക്കെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഞാൻ ഇവിടെ നിക്കാ ചായ.
ഇവിടെ നിൽക്കണ്ട ഇവിടെ നിൽക്കാൻ പറ്റിയല്ല.
ആ ഓ
പുറത്ത് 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 വോട്ട് ചെയ്തവര് വീട്ടിൽ പോവാ, ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റിയല്ല.
ഞാൻ കുറേ നേരമായല്ലോ നിൽക്കുന്നത്. രാവിലെ വന്നതാണല്ലോ.
ആര്?
ഇപ്പോൾ വന്നു പോയേ.
അല്ല, അത് ആരോ വരാനും വെയിറ്റ് ചെയ്യുന്നതല്ലേ, അത് നമുക്ക് വിഷയമല്ലല്ലോ.
ആ.
അല്ല സാറേ, അച്ചാമ്മ വന്നോ?
ഇല്ലില്ല, വന്നിട്ടില്ല.
വന്നില്ല?
ഇല്ല.
ഓ സമയം കുറേ ആ.
അച്ചായനിപ്പം രാവിലെ ഒരു എട്ട് മണി മുതൽ കാണുന്നതാണല്ലോ.
അതേ, നീ അവള് വരാൻ വേണ്ടി കാത്തിക്കുവാന്നേ. സുന്ദര.
ഓ.
എന്നാലേ ഞാൻ അപ്പുറത്തോട്ട് മാറിയിരിക്കാം.
ആ. അച്ഛമ്മ ചേച്ചി വന്നിട്ട് കണ്ടിട്ട് വോട്ട് ചെയ്താൽ മതി.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ എന്നാ പിന്നെ ആയിക്കോട്ടെ അവിടെ നിങ്ങളെന്തിനാ ഇങ്ങനെ വാലെ വാലെ കയറി വരുന്നേ?
എന്നാ ഞാൻ ആ പോയിട്ട് ആ ഒരു
വോട്ട് ചെയ്ത ആളെ പുറത്തോ?
ആ അതെ, ആ, എൻ്റെ ആളെ.
എൻ്റെ അച്ചായനാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല സാറേ എനിക്ക് ഈ ഒറ്റയ്ക്ക് നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് അതുകൊണ്ടാ ആ ആ
ആ. ഓക്കെ ഓക്കെ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ
ബാ അച്ചായ.
ആ കാരണമല്ലേ നിങ്ങൾ വോട്ട് ചെയ്തേ?
ആ. അല്ലില്ല അച്ചമ്മ വന്നില്ലല്ലോ.
വന്നില്ല വന്നില്ല ഇപ്പൊ സമയം നാല് മണിയായില്ലേ?
വന്നില്ല അല്ലേ? ആന്ന്. ഓ, അവള് അവളെല്ലാ വർഷവും വരുന്ന എല്ലാ വോട്ടിനും വരുന്നതാ.
കനത്ത മഴയും. ഒരു വീട്ടിൽ നിന്നല്ലേ വരുന്നേ?
ഒരു വീട്ടിൽ നിന്നാ പക്ഷെ ഞാൻ കുറച്ച് നേരത്തെ പോന്നു ഭയങ്കര മഴയല്ലേ ഇന്ന്?
ആ ആ. അതെ.
ആ.
ത- തണുക്കുന്നു
അല്ലേ?
ആ.
ഭക്ഷണം വല്ലതും കഴിച്ചോ?
ഇല്ല വന്ന് ഇതുവരെ ഒന്നും കഴിച്ചില്ല.
ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു. ഇപ്പൊ നാ- സമയം നാല് മണിയായില്ലേ? വല്ല ചായ കുടിച്ചിട്ട് വാ.
ആ എന്നാ പിന്നെ ആ ആ എനിക്ക് ഷുഗറിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതാണ്.
ഇല്ലേ തല ഇറങ്ങി വീണാ ഞങ്ങളതിന്റെ ബാക്കി നോക്കണ്ടേ? ആ എന്നാ പോയിട്ട് വാ.
ആ. ആ ഇനി എത്ര എത്ര
ആ അച്ചായൻ ഊണ് വരെ കഴിക്കാതെ ഇവിടെ ഇരിക്കുക
അല്ല. ഒരു അതെ അഞ്ച് ആ, ഏഴ് മണി വരെയൊക്കെ ചെയ്യാം ആളുണ്ടെങ്കിൽ മഴ മാറുകയും ആൾ കൂടുതൽ വരികയും ചെയ്താൽ ഇല്ലെങ്കിൽ തീർന്നു എന്ന് കണക്കാക്കി നിർത്തും
ആ അതല്ലേ ആ ആ. ആയിക്കോട്ടെ എന്നാ ഞാൻ പോയി ഒരു ചായ കുടിച്ചിട്ട് വരാം ആ
എന്നാ പോയിട്ട് വാ.
ആ ചായ ചായ കുടിച്ചിട്ട് പോ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പോയിട്ട് വാ പോയിട്ട് വാ.
മഴയൊക്കെ ആയതുകൊണ്ടേ ആളുകൾ കുറവാണല്ലോ.
ആ. ആ പോളിംഗ് ശതമാനം കുറവായിരിക്കും ഇപ്രാവശ്യം.
ഇനിയിപ്പോൾ ആരും വരുമെന്ന് തോന്നുന്നില്ല.
അല്ല ആരും വരാതിരിക്കുകയല്ല, ചിലരുണ്ട് ഏറ്റവും ലാസ്റ്റ് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് പണി കൊടുക്കാൻ വേണ്ടി കൃത്യസമയത്ത് ഒരു വരവുണ്ട്.
ആ അങ്ങനെയുണ്ട് അത് കഴിഞ്ഞ ഇലക്ഷൻ ഉണ്ടായിരുന്നു അങ്ങനെ.
എല്ലാ എല്ലാ ഇലക്ഷനും ഉള്ളതാണ്. കുറേ അവന്മാർ ഇറങ്ങണമെങ്കിൽ ഇവിടെ അടയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് വന്നിട്ട് ടോക്കൺ എടുത്തിട്ട് കൂടുതൽ സമയം നമ്മളെ മെനക്കെടുത്തുക എന്നുള്ള ഒരു അതൊരു ഹോബിയാ കേട്ടോ.
അതെ അതെ തിട തിടുക്കക്കാരായിരിക്കുമല്ലേ അതെ അതെ. പോളിംഗ് പൊതുവെ കുറച്ച് കുറവാണല്ലേ?
ഏ ആ അത് മഴയും കാലാവസ്ഥ മോശമല്ലേന്ന് എല്ലാം പ്രശ്നമാണ്.
കുറച്ച് കുറവാണ്. ഉം.
പിന്നെ ഇപ്പൊ ആൾക്കാർക്കും രാഷ്ട്രീയമൊക്കെ മടുത്തോട് തുടങ്ങിയെന്ന് തോന്നുന്നു
പക്ഷെ ചെയ്യുന്നവരൊക്കെ ഉച്ച ഉച്ചയ്ക്ക് മുമ്പ് വന്ന് ചെയ്തു പോവുക.
അതെ. ആ ചായയൊക്കെ കുടിച്ചോ?
ആ ചായ കുടിച്ചു.
ഇവിടെ അച്ചാമ്മ കൊട്ടാരം വന്ന് വോട്ട് ചെയ്തിട്ട് പോയി.
എപ്പോ?
കുറച്ചു മുമ്പേ. ഞാനേ അന്നേരം ഇവിടെ നോക്കിയായിരുന്നു അന്നേരം അച്ചാനെ കണ്ടുമില്ല.
ആ ആ
ചായ കുടിക്കാൻ പോയപ്പോഴായിരിക്കും.
ആ ഞാൻ ചായ കുടിക്കാൻ പോയായിരുന്നു. അപ്പൊ അല്ലേ ഭയങ്കര മഴയല്ലാഞ്ഞോ
അതെ ഞാൻ പ്ര- പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. നോ- അച്ചാനെ നോക്കി അന്നേരം കണ്ടില്ല.
ആ അച്ചാമ്മ കൊട്ടാരം ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ട് പോയി അല്ലേ
ഏ ആ അച്ചായന്റെ ഭാര്യയാണെന്നും പറഞ്ഞിട്ടാണ് വോട്ട് ചെയ്തത്.
ആ. അതെ അല്ലേ?
ആ.
എൻ്റെ പൊന്നു മോനെ, ഇവളെല്ലാ തെരഞ്ഞെടുപ്പിനും വന്ന് വോട്ട് ചെയ്തിട്ട് പോകും.
ആ.
ഞാൻ കാണുന്നില്ല.
ആ.
ഇവളെ ഇപ്രാവശ്യമെങ്കിലും ഒന്ന് കാണണമെന്ന് വിചാരിച്ചാ ഞാൻ വന്നത്.
ആ.
എന്താണെന്നറിയാവോ?
ആ.
അവള് മരിച്ചു പോയിട്ടേ മൂന്ന് വർഷമായി.
മൂന്ന് വർഷം മുമ്പ് മരിച്ചുപോയ അച്ചാമ്മയാണോ ചെയ്തേ?
ആ ആ അവളാണ് ഇവിടെ വന്ന് വോട്ട് ചെയ്യുന്നത്.
ഇതാരാണെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ആ.
അപ്പൊ എന്നാ വെച്ചാ പോളിംഗ് ഇവർക്ക് ഇരിക്കുന്നവരെ ഏജന്റുമാര് പറയണ്ടേ, അല്ലെങ്കിൽ ഇന്ന ഇന്നയാളല്ലാന്ന് പറയണ്ടേ?
അതെ എൻ്റെ അച്ചാമ്മ ഇവിടെ വന്ന് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതാരാന്ന് എനിക്കും അറിയണം. അതിനു വേണ്ടിയാ ഞാൻ വന്നത്.
ഏതായാലും ഒരു കാര്യം ചെയ്യ്, അച്ചാമ്മ ചെയ്തു, എന്നാ പിന്നെ അച്ചായനും കൂടെ ചെയ്യ്.
ആ. ആ അല്ല ഞാൻ ചെയ്തോളാം.
ആ ഇപ്പൊ ചെയ്യുന്നില്ലേ?
അല്ല അവള് ചെയ്തിട്ട് പോയില്ലേ?
പോയി.
ആ എന്നാ ഞാനും ചെയ്തേക്കാം അല്ലേ?
ആ.
അച്ചായൻ.
ചെയ്തോ.
കാർഡൊക്കെ ഓക്കെ അല്ലേ?
ആ, എല്ലാം ഓക്കെ. മുമ്പ് ഞാൻ കാണിച്ചായിരുന്നല്ലോ ആ.
ആ, ഏതേലും അപ്പം എന്നാ പിന്നെ അങ്ങോട്ട് പോയിട്ട് വോട്ട് ചെയ്തേരെ കേട്ടോ?
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ഓക്കെ.
ആ.
താഴോട്ട് മാറി നിന്നോ.
ആ
ആ.
അച്ചാമ്മ ചേച്ചി എപ്പോഴാ വന്നിട്ട് പോയേ?
നിങ്ങൾ ചായ കുടിക്കാൻ പോയ പുറകെ തന്നെ എത്തി.
ആ, എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ.
ആ, ഒരു പക്ഷേ ഈ കള്ളവോട്ടാണെന്ന് മനസ്സിലായി ഇപ്പൊ ഞങ്ങക്ക്.
ആ.
ആള് മരിച്ചു പോയതാണല്ലോ. അപ്പൊ അച്ചായൻ പോകാൻ നോക്കി നിന്നിട്ടായിരിക്കും കള്ളവോട്ട് ചെയ്യാൻ ആള് കയറിയത്.
ആ.
കേട്ടോ.
കള്ളയോട്ടിന്റെ കാലമായി ഇപ്പൊ അല്ലേ?
ഉം, കാ- കാലമൊന്നുമല്ല, കാലം എല്ലാ കാലവും ഉണ്ട്. ചില ഏരിയയിൽ നന്നായിട്ടുണ്ടെന്ന് മാത്രം.
എന്ത് ചെയ്യാനാ?
എന്ത് ചെയ്യാനാ? മരിച്ചു പോയവരെ കാണണമെങ്കിൽ എലക്ഷൻ വരണം.
എലക്ഷൻ വന്നാലേ കാണാൻ പറ്റുള്ളൂ.
അതെ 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 ആ ആയിക്കോട്ടെ ആ
ആ എന്നാലേ വോട്ട് ചെയ്തു അടുത്ത വർഷവും അവൾ വരാൻ സാധ്യതയുണ്ട് അന്ന് ഞാൻ പിടിച്ചോളാം.
ഓക്കെ. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തത് Amaze art gallery near police station Cherupuzha acrylic painting oil painting portraits statues relief works phone nine six zero five two double five one double two eight five four seven two three four nine two eight Amaze art gallery near police station Cherupuzha.